Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ചൂട് സമയത്ത് കോഴികൾക്ക് മുട്ട കുറവാണല്ലേ, പൊതുവേ കുറവാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ കൂടുതൽ മുട്ട കിട്ടുന്ന രീതിയിൽ എന്തൊക്കെ ഫുഡ് കൊടുക്കാം, എങ്ങനെയൊക്കെ രക്ഷിക്കാം, അതുപോലെ ചൂട് സമയത്ത് കോഴികളെ എങ്ങനെ സംരക്ഷിക്കണം എന്നൊക്കെ നമുക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അഭിപ്രായങ്ങളും നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട കേട്ടോ. ഇപ്പോൾ പൊതുവെ എല്ലാവരും ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ, മുട്ട കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി വരുന്നുണ്ട്. അപ്പോൾ മുട്ട കിട്ടാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്താൽ, ഈ ചൂട് സമയം നല്ല ചൂടാണ്, ചൂട് ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ എന്തൊക്കെ ചെയ്താലാണ് നമ്മുടെ കോഴികൾ എല്ലാ ദിവസവും നമുക്ക് മുട്ട കിട്ടുക എന്നുള്ളത് നമുക്ക് നോക്കണം. അവർക്ക് എന്തൊക്കെ ഫുഡ് കൊടുക്കണം മുട്ട സ്ഥിരമായിട്ട് കിട്ടാൻ വേണ്ടി, അതൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെന്താണ്, ചൂടിൽ നിന്ന് ഇപ്പം ഒരുപാട് കംപ്ലൈൻറ്റ് നമുക്ക് വരുന്നുണ്ട്. നമ്മുടെ കോഴി ചത്തു പോകുന്നു, എന്ത് ചെയ്യണം, കോഴി കുറേ ചത്തുപോയി, എങ്ങനെ ഞങ്ങൾക്ക് ചെയ്തിട്ട് പറ്റുന്നില്ല, എന്ത് കൊടുക്കണം എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള എല്ലാത്തിനും കൂടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നിങ്ങൾ മുട്ട മുട്ട സ്ഥിരമായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ തീറ്റ കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം. തീറ്റ കറക്റ്റായാൽ മാത്രമേ നമുക്ക് കോഴികൾക്ക് കറക്റ്റായിട്ടുള്ള എല്ലാ ദിവസവും എല്ലാ കോഴികളും മുട്ടയിടുകയുള്ളൂ അല്ലേ. മുട്ട സ്ഥിരമായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കോഴി വളർത്തുന്നത് വളരെ നഷ്ടമായിട്ടുള്ള കാര്യമായിട്ട് മാറും. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് മുട്ട കിട്ടിയാലേ നമ്മുടെ കാര്യങ്ങളും ഒക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അവരുടെ ഫുഡ് അവരുടെ ഫുഡിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവർക്ക് കറക്റ്റായിട്ട് നമ്മൾ ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്. രാവിലെയും വൈകുന്നേരവും കൊടുക്കുക. അതുപോലെ ഇട ഉച്ചക്കും എന്തെങ്കിലും നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക. സ്പെഷ്യൽ എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത് നമുക്ക് ഇലക്ക ഇലകളാണ്. നമ്മുടെ വീട്ടിലുള്ള ഇലകൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് അവർക്ക് അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ ആ ഇലകൾ മിക്സ് ചെയ്ത ഫുഡ് കൊടുക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള വെള്ളങ്ങൾ കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഇലകൾ അരിഞ്ഞിട്ട് കൊടുക്കണതാണ് കാണിക്കുന്നത്. അപ്പോൾ അവർക്ക് ഏതൊക്കെ ഇലകൾ കൊടുക്കാം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും എൻ്റെ ഞാൻ ചെയ്യുന്ന കുറച്ച് ഇലകളൊക്കെ അവർക്ക് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് ഞാൻ കാണിക്കുകയാണ്. ഞാൻ കുറച്ച് ഇലകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ ഇല എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇലകൾ അവരെ കൊണ്ട് കൊടു കഴിപ്പിക്കുവാണെങ്കിൽ അവർ തിന്നുന്ന രീതിയിൽ, ഇപ്പോൾ അരിഞ്ഞിട്ട് കൊടുത്തിട്ട് തിന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഫുഡിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കൊടുക്കുന്ന ഫുഡിൽ അവർക്ക് ഏറ്റവും കൂടുതലായിട്ട് കഴിക്കുന്ന ഏത് ഫുഡാണോ ആ ഫുഡിൽ, അതായത് ഇപ്പോൾ ലെയർ മാഷാവാം, തവിടാവാം, ഗോതമ്പ് നുറുക്കാകാം, ഗോതമ്പാവാം, അരി നുറുക്ക്, അങ്ങനെയുള്ള ഒരുപാട് ഫുഡുണ്ട്. ആ ഫുഡ് നമ്മൾ സ്ഥിരമായിട്ട് എന്താണ് ഫുഡ് കൊടുക്കുന്നത് ആ ഫുഡിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന ഇലകൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇലകൾ കൊടുക്കേണ്ട വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. നമ്മൾ ഇലകൾ മിക്സ് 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 ചെയ്ത് ആണ് മിക്സിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താലും കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷെ അരിഞ്ഞിട്ട് തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്തിട്ട് കഴിക്കാത്ത കോഴികൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ മിക്സിയിലിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല.
നമ്മൾ എങ്ങനെയെങ്കിലും ഒരു ദിവസം ഒരു നേരമെങ്കിലും ഇല ഇലകൾ, ഇപ്പം എന്ത് ഇലകളാണെങ്കിലും ഒരു ഇപ്പോൾ നമുക്ക് ഒരു ഇലയും ഇല്ല എന്നാലും പറമ്പിലെ കുറച്ച് പുല്ലുകൾ അതാണെങ്കിലും കുറച്ച് അരിഞ്ഞിട്ട് അവർക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഇന്ന് കുറച്ച് ഇലകൾ എടുക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ഇലകൾ തന്നെയാണ്, പുറത്തേക്കൊന്നും ചെയ്യില്ല. അപ്പോൾ അതായത് ഞാൻ ഇന്ന് മൽബറി ഇലയാണ്. മൽബറി ഇല ഇടയ്ക്കൊക്കെ ഞാൻ ഇതേപോലെ പറിച്ചിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്, ഇത് നമ്മുടെ കോഴിക്കൂടാണ് ബാക്കിൽ കാണുന്നത്. അതിൻ്റെ മേളിലുള്ളതാണ് മേളിലായിട്ട് ഇങ്ങനെ പന്തലിച്ച് നിൽക്കുന്ന മൽബറി ഇലയാണ്. മൽബറി ഇല ശരിക്കും പറഞ്ഞാൽ മുയലിനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു ഇലയാണ്. അപ്പോൾ അതിന് മുയലിനൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കോഴിക്ക് കൊടുക്കാൻ എടുക്കണം മൽബറിയൊക്കെ. നമുക്കും ഈ ചൂട് സമയത്ത് ഇഷ്ടം പോലെ മൽബറി ഉണ്ടാവും. മൽബറിയൊക്കെ നമുക്കും നല്ലതാണ്, കുട്ടികൾക്കൊക്കെ നല്ലതാണ്. പിന്നെ ഉള്ളത് ഇതാ ചെടിച്ചട്ടിയിലെ കുറച്ച് ചീരകൾ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ചീരകൾ ഇതാ ഇരുന്ന് ഉണ്ടായ ചീരയൊക്കെ അതിപ്പോൾ ഈ ചെടിച്ചട്ടി നടന്ന ചെടിച്ചട്ടിയിൽ കിളുത്ത് വരുന്ന സ്വയം തന്നെ തന്നെ കിളുത്ത് വരുന്നതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് പറിച്ചെടുത്ത്. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ ഉള്ള പയറ് ഒക്കെ ഉണ്ടല്ലോ, പയറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ കുറച്ച് പയറൊക്കെ ഇതിലേക്ക് ശരിക്കും പോകാൻ അത് തീരാറായി. എന്നിരുന്നാലും ഇടയ്ക്ക് ഇതുപോലെയൊക്കെ പറിച്ചെടുക്കൊണ്ട് പയറിൻ്റെ ഇലയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്ത് തുളസി ഇല എടുത്തിട്ടുണ്ട്, പപ്പായേൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ചീര ഞാൻ വേറൊരു ചീരയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം അതുകൊണ്ട് ഇത് വാടാൻ തുടങ്ങി. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഇത് ചീരേനെ തണ്ട് കുറച്ച് മൂത്തായതുകൊണ്ട് അത് ചെറുതായി അത് കഴി ശരിക്കും ഇത് ഒന്ന് മിക്സിയിട്ടൊന്ന് അടിച്ചെടുക്കുവാണെങ്കിൽ അവർക്കൊന്നും വേസ്റ്റ് ആവാതെ അവരുടെ വയറ്റിൽ ചെല്ലും. പിന്നെ നമ്മൾ ഇതുപോലെ അരിഞ്ഞെടുക്കുമ്പോഴത്തേക്കും കുറച്ചൊക്കെ അവർ കളയും കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതലും പറയുന്നത് നമ്മൾ എടുക്കുന്ന ഇലകൾ ഒന്ന് മിക്സിയിട്ടൊന്ന് അടിച്ചിട്ട് നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ കൂടെ, ഇപ്പോൾ നമ്മൊരു മൂന്ന് കപ്പ് ഫുഡാണ് കൊടുക്കണമെങ്കിൽ ഒരു കപ്പാക്കി കൊടുത്താലും മതിയെന്നേ. അപ്പോൾ ഒരു കപ്പിൽ ബാക്കിയുള്ള ഇലകളൊന്ന് ചതച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അവർ കഴിച്ചോളും. അതുപോലെ തന്നെ ഒന്നും വേസ്റ്റായി പോകത്തുമില്ല. അപ്പോൾ ഇല പപ്പായ ഇല, അതുപോലെ ചീര, ചീരയൊക്കെയാണെങ്കിലും വളരെ നല്ലതാണ് കോഴിക്ക് മുട്ടയിടാനും കാര്യങ്ങൾക്കും. പപ്പായ ഇലയും നല്ലതാണ്. പിന്നെ ഒന്ന് നമ്മൾ അരിയുമ്പോഴത്തേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തേക്കുക. നല്ല പൊടി കാണും. അപ്പോൾ പൊടിയൊന്നും ഇല്ലാതിരിക്കൊന്നും ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കുക. അങ്ങനെയെല്ലാം വാഷ് ചെയ്തെടുത്തിട്ട് ഇത് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞ് നമുക്ക് ഇനി ഫുഡിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇപ്പം ഞാൻ ഫുഡ് കുറച്ച് നേരത്തെയാണ് അവർക്ക് കൊടുത്തത്. അപ്പോൾ അവർക്ക് ഇനി ഫുഡ് ഇപ്പോൾ എടുക്കുന്നില്ല. ഞാൻ അപ്പോൾ ഇതാ ഈ ഇലകൾ മാത്രമായിട്ട് അരിഞ്ഞു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കോഴികൾ നമുക്ക് അധികം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇലകളും അധികമായിട്ട് വേണം. അപ്പം ഞാൻ കുറച്ചധികം ഇലകൾ എടുത്തിട്ടുണ്ട്. സ്ഥിരം നമുക്ക് മുട്ട കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ. കുറച്ച് നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാവണം അല്ലേ. അപ്പം നമ്മൾ ഒട്ടുമിക്കരും ചിലപ്പോൾ ഈ യൂട്യൂബിലും ഇതിലൊക്കെ കാണുമ്പോൾ കോഴികളെ വളർത്തുന്നു, കോഴികൾ ഇഷ്ടംപോലെ കാണുന്നവർക്കും പൊതുവെ ആദ്യമായിട്ട് വളർത്തുന്നവർക്ക് ഒരു ഒരു കൗതുകം തോന്നി അവർ കുറച്ച് കോഴീനെയൊക്കെ വാങ്ങിച്ച് വളർത്താനൊക്കെ തോന്നും. പക്ഷേ കുറച്ച് കാര്യം നമ്മൾ വളർത്തുന്നത് കൊണ്ട് കുഴപ്പമില്ല. ആ വളർത്തുമ്പോൾ കുറച്ച് നമ്മൾ അവർക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാനും അവർക്ക് വേണ്ടി നമ്മൾ കുറച്ച് കഷ്ടപ്പെടാനും തയ്യാറായാൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഒറ്റയടിക്ക് കണ്ട് ആരും ഒന്നും ചെയ്യരുത്. നമ്മൾ കുറച്ച് അവരെക്കുറിച്ച് എന്താണെന്ന് വെച്ചാൽ അറിയുക, അവർക്ക് എന്ത് ഫുഡാണ്, എങ്ങനെയാണെന്ന് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം. അങ്ങനെ ആദ്യമായിട്ട് ചെയ്യാവുന്ന ഒരുപാട് പേര് ചെയ്യാറുണ്ട്. അങ്ങനെ പക്ഷേ അവർ ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കോഴികൾക്ക് കംപ്ലൈൻറ്റ് വരികയും അത് ചത്തുപോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ ഈ വേനൽ സമയത്ത് നമ്മൾ കോഴികളെ കെയർ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ ഈ വേനൽ സമയം എന്ന് പറയണത് വളരെ ചൂട് കൂടിയ സമയവും നമ്മളെക്കാളും കൂടുതൽ ചൂട് അവർക്ക് ഉള്ള സമയവുമാണ്. അപ്പോൾ ഈ സമയത്ത് അവർക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കൊടുക്കേണ്ടത് തണുപ്പാണ് കൊടുക്കേണ്ടത്. അതായത് അവരുടെ ചൂ ശരീരത്തിനെ തണുപ്പിക്കുന്ന രീതിയിലുള്ള ഫുഡും അതുപോലെ അറ്റ്മോസ്ഫിയറൊക്കെ അതുപോലെ ചെയ്ത് കൊടുക്കുക. നമ്മൾക്ക് ചുവ ചൂട് ചൂട് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വിയർത്ത് പോകുന്നുണ്ട്. വിയർത്ത് പോകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം അത്ര നമുക്ക് ചൂട് അനുഭവപ്പെടാതെ, അതായത് ചൂടില്ല എന്നല്ല, ഉള്ളിലുള്ള പ്രഷർ കുറഞ്ഞ് നമുക്കത് റിലീഫ് ആവുന്നുണ്ട്, വിയർപ്പിലൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ കോഴികൾക്കത് വിയർപ്പിലൂടെ പുറത്ത് പോകാത്തത് കൊണ്ട് തന്നെ ചൂടിനെ അവർക്ക് താങ്ങി നിർത്താനും പറ്റാതെ അവർ പെട്ടെന്ന് അറ്റാക്ക് പോലുള്ള സംഭവങ്ങളൊക്കെ വന്ന് ചത്തുപോവുകയാണ് ഇപ്പോൾ പൊതുവെ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കോഴികളെ വളർത്തുമ്പോഴത്തേക്കും അവർക്ക് നമ്മളെ ചൂടിൽ നിന്ന് താങ്ങി നിർത്താൻ വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. നമ്മളിപ്പോൾ പൊതുവെ എല്ലാവരുടെയും വീടുകളിൽ ഹൈടെക് കൂടുകളുണ്ട്. അതുപോലെ തന്നെ സ്ഥല സൗകര്യം മൂലം എല്ലാവരും ഹൈടെക് കൂടുകളും നെറ്റ് കൂടുകളും കേജിലൊക്കെയാണ് കോഴികളെ വളർത്തുന്നത്. അങ്ങനെ വളർത്തുമ്പോഴത്തേക്കും വളർത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഈ ചൂട് സമയത്ത് നെറ്റ് കേജൊക്കെ ഓൾറെഡി നല്ല ചൂടായിരിക്കും. ആ ചൂട് സമയത്ത് അവർക്ക് നെറ്റിൻ്റെ ചൂടും പിന്നെ പൊതുവെയുള്ള ഈ ശരീരത്തിന് ചൂടൊക്കെ ആകുമ്പോഴത്തേക്കും അവർക്ക് താങ്ങാതെയും അത് ചൂട് കൂടി അവരെ ഒരുപാട് ബുദ്ധിമുട്ടത്തിലേക്ക് എത്തിക്കും. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരുടെ കൂട് നമുക്കൊന്ന് കൂളാക്കി കൊടുക്കാം. ഉച്ച സമയമൊക്കെ കഴിയുമ്പോഴത്തേക്കും അവരുടെ കൂട്ടിലേക്ക് ഒന്ന് ഇടയ്ക്കൊന്ന് വെള്ളമൊക്കെ തളിച്ച് കൊടുത്ത് നല്ല കൂടൊന്ന് റീഫ്രഷ് ആക്കുക, ചൂടിൽ നിന്ന് അവരെ രക്ഷിക്കുക. ഉച്ച സമയത്ത് അവർക്ക് ഗ്ലൂക്കോസ് ഇട്ട വെള്ളമോ നാരങ്ങ വെള്ളമോ അതുപോലെ തന്നെ പുതിനയില വെള്ളമോ അല്ലെങ്കിൽ പുളിച്ച കഞ്ഞി വെള്ളമോ നേർപ്പിച്ച മോരും വെള്ളമോ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നമ്മുടെ ചൂടിൽ നിന്ന് കുറച്ചൊക്കെ അവരെ നമുക്ക് രക്ഷിക്കാനും അവരുടെ ശരീരത്തിന് അവരുടെ ചൂടിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. പിന്നെ അവരുടെ ഫുഡ് ഫുഡ് നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, രാവിലെയും വൈകുന്നേരമായിട്ട് അവരുടെ ഫുഡ് കൊടുക്കുക, ഫുഡ് കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഉച്ച സമയത്ത് കൊടുക്കാൻ പറ്റിയ ഇലക്കറി ഇലകൾ ഇങ്ങനെ അരിഞ്ഞിട്ട് ഇല ഇലകൾ കൊടുക്കാം. ഇല ഇലകളെന്ന് വെച്ചാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഇങ്ങനെ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇലകൾ കൊടുക്കുക. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും കൂട്ടിൽ വെള്ളം നിർബന്ധമായിട്ടും വേണം. വെള്ളം ഒരു കാരണവശാലും തീരാൻ പാടില്ല. തീരുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
പിന്നെ വെള്ളം ഹൈടെക് കൂടുകൾക്ക് സ്പെഷ്യലായിട്ട് പറയുവാണ്, നിങ്ങൾ നിപ്പിൾ വഴിയാണ് വെള്ളം കൊടുക്കുന്നതെങ്കിൽ ഒരു പാത്രത്തിൽ സ്പെഷ്യലായിട്ട് വെള്ളം വെച്ച് കൊടുക്കുക. ഈ ചൂട് സമയത്ത് അവർക്ക് ഇങ്ങനെ വെള്ളം ചൂട് കുത്തി കുടിക്കുന്നതായിരിക്കും ഒരുപാട് ആശ്വാസം ഉണ്ടാവുക. അവർ ഹെൽത്തി ആയിട്ട് അവർക്ക് കൂടുതലായിട്ട് വെള്ളം അപ്പോൾ കുടിക്കാനും ഈ കൂടുതൽ ഹെൽത്ത് പ്രോബ്ലം ഒന്നും ഉണ്ടാവാതെ ഇരിക്കാനും കുറച്ചുകൂടി നല്ലത് നമ്മൾ ഇതുപോലെ മൺചട്ടിയിൽ എന്തെങ്കിലുമൊക്കെ വെള്ളം വെച്ച് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് തണുപ്പായിട്ട് അവർക്ക് കിട്ടും. അവരിങ്ങനെ നിപ്പിളിൽ നിന്ന് ഇങ്ങനെ കുഴുമ്പോൾ ഓരോ തുള്ളികളും അവർ കൊത്തുന്നതനുസരിച്ച് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ദാഹം ശ കറക്റ്റായിട്ട് കിട്ടണോ, ദാഹത്തിനനുസരിച്ച് വെള്ളം കിട്ടണമെന്നില്ല. അപ്പോൾ ഒരു കപ്പൊക്കെ ഇതുപോലെ ഇടയ്ക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ എന്ന് താറാവൊക്കെ ആണെങ്കിലും അതുപോലെ എന്താണെങ്കിലും നമുക്ക് വെള്ളം കുളമൊന്നും ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് ഒരു ബോക്സ് വെള്ളമെങ്കിലും ഒക്കെ ഒരു വലിയ ഷീറ്റിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ വെള്ളമൊക്കെ വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ചൂടിൽ നിന്ന് അവരെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. കാരണം പൊതുവെ താറാവൊക്കെ ആണെങ്കിലും നമുക്കത് പൊതുവെ വെള്ളത്തിലാണ് അവർ ഫുൾ ടൈം ഉള്ളത്. അപ്പോൾ അങ്ങനെ ഉള്ള താറാവിനെയൊക്കെ ആണെങ്കിലും നമ്മൾ ഒട്ടും വെള്ളമില്ലാത്ത സമയത്തൊക്കെയാണ് ഒരുപാട് ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇതുപോലെ കുഞ്ഞു കൂടുകളിലിട്ട് വളർത്തുന്ന കോഴികൾക്കാണെങ്കിലും നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ തീറ്റേനേക്കാൾ കൂടുതലായിട്ട് വെള്ളം അവർക്ക് വെച്ച് കൊടുക്കുക. വെള്ളം ചീത്തയായി പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് രീതിയിൽ തന്നെ വെള്ളം വെച്ച് കൊടുക്കുക. കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തും കോഴിക്കുഞ്ഞുങ്ങൾ ഇന്ന് ഒരുപാട് പേർ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. കാരണം ഒരു ചൂട് കാരണം ഏറ്റവും കൂടുതൽ ആദ്യം സംഭവിക്കുന്നത് കോഴിക്കുഞ്ഞുങ്ങൾക്കായിരിക്കും. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ ഒരു കാരണവശാലും വെയിൽ തട്ടുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിലൊന്നും വെക്കരുത്. പിന്നെ അവർക്ക് വെള്ളം നല്ല ലാവിഷായിട്ട് കുടിക്കാൻ പറ്റുന്ന രീതിയിൽ ഇത് ഇതൊക്കെ നിസ്സാര നമ്മുടെ സെവണപ്പ് പോലത്തെ കുപ്പികളിൽ ഇത് ഈ കണക്ടർ ഇരുപത് രൂപ മാത്രം, പതിനഞ്ച് രൂപ ഇരുപത് രൂപ മാത്രം വിലയുള്ള കണക്ടറാണ്. അത് നിങ്ങൾ വാങ്ങിച്ച് കുപ്പിയിലാക്കി വെച്ച് കൊടുക്കുവാണെങ്കിൽ അവർക്ക് ലാവിഷായിട്ട് വെള്ളം കിട്ടും. അത് മാത്രമല്ല അവർ വെള്ളം പെട്ടെന്ന് ചീത്തയായി കളയത്തൂല. അപ്പോൾ അങ്ങനെയൊക്കെ വെള്ളം വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും അവർക്ക് നമുക്ക് വലിയ നഷ്ടമുള്ള കാര്യം ഇരുപത് രൂപയ്ക്കല്ലേ അതിന് വരുന്നുള്ളൂ. അങ്ങനെ നിറച്ച് വെള്ളം പോയി രാവിലെ നമ്മൾ ഉച്ചക്ക് വൈകുന്നേരം പോയി അങ്ങനെ വെള്ളം വെച്ച് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. രാവിലെ ഒരു കുപ്പി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വൈകോളം നല്ല ഫുള്ളായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ആവശ്യത്തിന് അവർക്കുള്ള വെള്ളം കിട്ടുകയും ചെയ്യും. നമുക്ക് ഫുൾ ടൈം ചെന്ന് നോക്കേണ്ട ആവശ്യവും വരുന്നില്ല. അപ്പോൾ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ അവർക്ക് ലാവിഷായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. തീറ്റ വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് വെച്ച് കൊടുക്കുക. തീറ്റ നമ്മൾ തീരുന്ന അനുസരിച്ച് തീറ്റ വെച്ച് കൊടുത്താൽ മതി. തീറ്റ ഇപ്പോൾ രാവിലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വെച്ച് കൊടുത്താലും മതി. നമ്മൾ ഒരുപാട് തീറ്റ വെച്ച് കൊടുക്കണമെന്നില്ല. ഉച്ച സമയത്താണെങ്കിലും അമിതമായിട്ട് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും ഇവർക്ക് ചൂടിൻ്റെ മൂലം ദഹനക്കുറവും അതുപോലെ സ്ട്രെസ്സും കൂടി അവർക്ക് അങ്ങനെയും കോഴികളെ നഷ്ടപ്പെടാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ രാവിലെയും വൈകുന്നേരമായിട്ട് ഫുഡ് വെച്ച് കൊടുക്കുക. വൈ ഒരു കാരണവശാലും ഈ ഈ ഉച്ച സമയത്ത് കൊടുക്കാതിരിക്കുകയാണ് എപ്പോഴും നല്ലത്. ഉച്ച സമയത്ത് നമുക്ക് ഈ കഠിനമായ ചൂടുള്ള സമയത്ത്, അല്ലാത്ത സമയത്ത് കുഴപ്പമില്ല. ഉച്ച സമയത്ത് നമുക്ക് കൊടുക്കേണ്ട ഫുഡെന്ന് വെച്ചാൽ നമ്മൾ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, കടകളിൽ നിന്ന് കിട്ടുന്ന ഫ്രൂട്ട്സ്, അതിൻ്റെ തൊണ്ട്, അങ്ങനെയുള്ള ഐറ്റംസ് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സിൻ്റെ ഷോപ്പിലൊക്കെ ആണെങ്കിലും ഇച്ചിരി പഴകിയ ഫ്രൂട്ട്സൊക്കെ അവർ മാറ്റിയിടാറുണ്ട്. അങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചൊന്ന് കോഴികൾക്ക് കൂട്ടിലിട്ട് കൊടുക്കുവാണെങ്കിൽ അവരത് കഴിച്ചോളും. അപ്പം അങ്ങനെയുള്ള ഫുഡ് നമുക്ക് ഉച്ച സമയത്ത് കൊടുക്കുവാണെങ്കിൽ അവർക്ക് അവർക്കൊരു ശരീരം കൂളിംഗ് ആവും. ചൂട് സമയത്ത് കൊടുക്കേണ്ട ഫുഡും അതൊക്കെ തന്നെയാണ്. പിന്നെ തണ്ണിമത്തങ്ങ, ഇപ്പോൾ തണ്ണിമത്തൻ എല്ലാവരുടെ വീടുകളിലും വാങ്ങിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള തണ്ണിമത്തങ്ങയൊക്കെ വാങ്ങിച്ച് തൊണ്ട് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയാണ്. പക്ഷെ തൊണ്ട് കളയണ്ട, കൂടുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അവരത് കൊത്തിപ്പറുക്കിയൊക്കെ കഴിച്ചോളും. തണ്ണിമത്തങ്ങേൻ്റെ തൊണ്ടിൻ്റെ അകത്തും നമ്മൾ അതിൻ്റെ തണ്ണിമത്തൻ എടുത്തിട്ട് ബാക്കി തൊണ്ടിൽ ഇഷ്ടം പോലെ വെള്ളം കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ചാമ്പങ്ങ, അതുപോലെ ചാമ്പങ്ങയ്ക്ക് ആണെങ്കിലും വെണ്ട വെള്ളം കണ്ടൻറ്റ് അടങ്ങിയ ഫ്രൂട്ട്സാണ്. ഈ സമയത്ത് നമുക്ക് ഒരുപാട് കിട്ടുന്ന ഒരു ഫ്രൂട്ട്സൊക്കെയാണത്. അപ്പം അങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. അങ്ങനെയായിട്ട് കോഴി കോഴി കൊടുക്കുവാണെങ്കിൽ ഒരുപാട് ഉപകാരമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.